മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ദശകത്തിൽ ഒമ്പതാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: യത്തു ത്രൈലോക്യരൂപം ദധദപി ച തതോ നിർഗതോനന്തശുദ്ധജ്ഞാനാത്മാ വർത്തസേ ത്വം തവ ഖലു മഹിമാ സോപി താവാൻ കിമന്യൽ സ്തോകസ്തേ ഭാഗ ഏവാഖില ഭുവനതയാ ദൃശ്യത്തെ ത്ര്യംശകൽപ്പം ഭൂയിഷ്ഠം സാന്ദ്രമോദാത്മകമുപരി തതോ ഭാതി തസ്മൈ നമസ്തേ. ഭഗവാന് എത്ര ചെറിയ സ്ഥലത്തും ഇരിക്കാൻ പറ്റും, എത്ര വലിയ സ്ഥലത്തും ഇരിക്കാൻ പറ്റും എന്ന് നേരത്തെ പറഞ്ഞു. ദേഹേന്ദ്രിയാദികളിലും വർത്തിക്കുന്നുണ്ട്, അല്ലാതെ കണ്ട് പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചുകൊണ്ട് അങ്ങനെയും വർത്തിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുവല്ലോ. അത് തന്നെയാണ്, ആ ആശയം തന്നെയാണ് ഈ ശ്ലോകത്തിലും ഭഗവാന്റെ മഹിമ അത്രത്തോളമുണ്ട് എന്ന് വിസ്തരിച്ച് പറയുകയാണ് ഈ ശ്ലോകത്തിലും. മഹാത്മ്യത്തെ തന്നെ ആണ് ഇവിടെയും പറയണത്. യത്തു ത്രൈലോക്യരൂപം ദധദപി, യത്തു യാതൊന്നാണോ, യാതൊരു മഹിമ കൊണ്ടാണോ അങ്ങ് അവസാനമില്ലാത്തതായിട്ടുള്ള അങ്ങയുടെ ആ മാഹാത്മ്യം കൊണ്ട്, ഹേ മാഹാത്മ്യം കാരണമായിട്ട് ത്രൈലോക്യരൂപം ദധദപി, ഈ മൂന്ന് ലോകങ്ങളും അങ്ങ് തന്നെയാണ് ഈ മൂന്ന് ലോകങ്ങളായിട്ട് പരിണമിച്ചിട്ടുള്ളത്. അങ്ങ് തന്നെ ഈ മൂന്ന് ലോകങ്ങളെയും സൃഷ്ടിച്ച്, സൃഷ്ടിക്കുക എന്ന് വെച്ചാൽ പുതിയതായിട്ടുണ്ടാക്കിയതല്ല, അങ്ങയിൽ നിന്ന് തന്നെ പുറത്തേക്ക് കൊണ്ടുവന്നതായിട്ടുള്ള ഈ മൂന്ന് ലോകങ്ങളെയും ത്രൈലോക്യ രൂപത്തെ അങ്ങ് സ്വയം ധരിച്ചു എന്നാണ് പറയണത്. അങ്ങ് ആ രൂപത്തെ സ്വീകരിച്ചു. അങ്ങനെ ത്രൈലോക്യരൂപം ദധദ് അഭി, ത്രൈലോക്യരൂപം മൂന്ന് ലോകങ്ങളുടെയും സമുദായം ഒന്നിച്ചു ചേർന്നതാണ് ത്രൈലോക്യം എന്ന് പറയുന്നത്. ആ ത്രൈലോക്യത്തിൻ്റെ രൂപത്തെ ദധത് അഭി ധരിക്കുന്നു എങ്കിലും അങ്ങ് അത് ധരിക്കുന്നുണ്ട്. മൂന്ന് ലോകങ്ങളായിട്ട് സ്വയം മാ അതിൽ തൻ തന്നിൽ തന്നെ ഇതിനെ കാണിച്ചുകൊണ്ട് അങ്ങ് വർത്തിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിലും തതോ നിർഗതഃ, അതിൽ നിന്നും പുറത്തു വന്നിട്ട് ഈ ത്രൈലോക്യമായിട്ട് അങ്ങോട്ട് മാറിയിട്ട് അങ്ങ് തന്നെ ത്രൈലോക്യമായിട്ട് മാറിയിരിക്കുകയല്ല, അങ്ങയുടെ ഒരംശം കൊണ്ട് ഈ ത്രൈലോക്യത്തിനെ അങ്ങനെ ഭാവനം ചെയ്തു അങ്ങ് എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ കണ്ട് അങ്ങ് മുഴുവൻ ഈ ത്രൈലോക്യം മുഴുവൻ ഈ ത്രൈലോക്യം മാത്രമേ ഉള്ളൂ അങ്ങ് എന്ന് പറഞ്ഞാൽ എന്നുള്ളത് ശരിയല്ല.
ദധദപി അങ്ങനെ അതിനെ ധരിക്കുന്നു എങ്കിലും തതഹ നിർഗതഃ അതിൽ നിന്നും ഉപരിയായിട്ട് പുറത്തേക്ക് പോയിട്ട്, അതായത് ഈ ത്രൈലോക്യം മാത്രമല്ല അതിനും ഉപരിയായിട്ട് അനന്ത നിർഗത അനന്ത ശുദ്ധ അനന്തശുദ്ധനായിട്ട് ജ്ഞാനാത്മാവായിട്ട്, അനന്തശുദ്ധ ജ്ഞാനാത്മാ അനന്തമായിട്ട് ശുദ്ധൻ നിർഗുണനായിട്ട്, അതായത് അങ്ങയുടെ വലിപ്പം അത്രയുണ്ട്. ഈ ത്രൈലോക്യം മാത്രമൊന്നുമല്ല, അതിൽ നിന്ന് നിർഗതനായിട്ട് അനന്തശുദ്ധനായിട്ട് അന്തമില്ലാതെ ശുദ്ധ സ്വഭൂ സ്വഭാവനായിട്ട് ജ്ഞാനസ്വരൂപനായിട്ട് കേവല ജ്ഞാനസ്വരൂപനായിട്ടാണ് അങ്ങ് വർത്തിക്കണത്. അത് ഈ ത്രൈലോക്യത്തിലൊന്നും ഒതുങ്ങുന്നതല്ല അങ്ങയുടെ ആ രൂപം, ആ ജ്ഞാനസ്വരൂപം എന്നുള്ളത് ഈ മൂന്ന് ലോകങ്ങളിലൊന്നും ഒതുങ്ങണമെന്നല്ല, അതിൽ നിന്നും ഒക്കെ വിപുലമായിട്ട് പുറത്തേക്ക് പോയിട്ട് അനന്തശുദ്ധ ജ്ഞാനാത്മാവായിട്ട് അങ്ങ് വർത്തിക്കുന്നു. അനന്തശുദ്ധ ജ്ഞാനസ്വരൂപനായിട്ട് അങ്ങ് വർത്തിക്കുന്നു. വർത്തസേത്വം അങ്ങ് വർത്തിക്കുന്നു. തവ ഖലു മഹിമാസോപി താവാൻ, അത്രത്തോളം ഉണ്ട് അങ്ങയുടെ മാഹാത്മ്യം. ഇനി എന്താ പറയാനുള്ളത്? ഈ മൂന്ന് ലോകങ്ങളും മുഴുവൻ വ്യാപിച്ചു നിൽക്കണു, അതിൽ നിന്നും പുറത്തു പോയിട്ട് അനന്തശുദ്ധജ്ഞാനാത്മാവായിട്ട് വർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ ഇനി അതിനെക്കുറിച്ച് വേറെ എന്താ പറയാൻ? കിം അന്യൽ അന്യത് കിം, പിന്നെ എന്താണ് പറയാനുള്ളത്? ഒന്നും പറയാനില്ല. അങ്ങയുടെ ആ മാഹാത്മ്യത്തെക്കുറിച്ച് ഒന്നും പറയാനില്ല. ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് വർത്തിക്കുന്നു എന്നല്ലാതെ കണ്ട് അതിനെപ്പറ്റി കൂടുതൽ എങ്ങനെ പറയാൻ സാധിക്കും എന്നാണ്. എന്നാലും ഒന്ന് പറയാം എന്ന് നോക്കി ശ്രദ്ധി ശ്രമിക്കുകയാണ് bhattathiripad. അടുത്തതിൽ എന്താണ്? സ്തോകസ്തേ ഭാഗ ഏവ അഖിലഭുവനതയാ ദൃശ്യതേ. ഈ മൂന്ന് ലോകങ്ങളായിട്ട് അഖിലഭുവനതയാ അഖിലഭുവനമായിട്ട്, അതായത് ത്രൈലോക്യരൂപമായിട്ട് കാണുന്നത് സ്തോകസ്തേ ഭാഗ, അങ്ങയുടെ ചെറിയ ഒരു ഭാഗം മാത്രമാണ്. അങ്ങ് അതിൽ നിന്നൊക്കെ ഉപരിയായിട്ട് വർത്തിക്കണു എന്ന് പറഞ്ഞല്ലോ. സ്തോകസ്തേ ഭാഗ ഏവ, സ്തോകമായിട്ടുള്ള ചെറിയതായിട്ടുള്ള അങ്ങയുടെ ഒരു ഭാഗം മാത്രമാണ് അഖിലഭുവനതയാ ദൃശ്യതേ. ഈ മൂന്ന് ലോകങ്ങളും ആയിട്ട്, മൂന്ന് ലോകങ്ങളായാലും വിരോധമില്ല, പതിനാല് ലോകങ്ങളായാലും വിരോധമില്ല, ഏത് വേണമെങ്കിൽ എടുക്കാം. ആ പതിനാല് ലോകങ്ങളെ തന്നെയാണ് മൂന്ന് ലോകങ്ങളായിട്ടും പറയണത്. അപ്പൊ അങ്ങനെ അഖിലഭുവനതയാ എല്ലാ ലോകങ്ങളും ആയിട്ട് കാണപ്പെടുന്നത് ദൃശ്യതേ, കാണപ്പെടുന്നത് അങ്ങയുടെ ചെറിയൊരു അംശം മാത്രമാണ്. സ്തോകസ്തേ ഭാഗയേവ, ചെറിയതായിട്ടുള്ള ഒരു ഭാഗം മാത്രമാണ് ഈ അഖില ലോകമായിട്ട് കാണപ്പെടുന്നത്. സ്തോകസ്തേ ഭാഗയേവ അഖിലഭുവനതയാ ദൃശ്യതേ ത്ര്യംശകൽപ്പം. അത് ഏകദേശം എനിക്ക് നിശ്ചയമൊന്നുമില്ല എങ്ങനെയാണെന്നുള്ളത്. അത് ഒരു നാലില് മൂന്ന് ഭാഗമായിട്ട് വരികയായിരിക്കും. അതായത് വേദത്തിലൊക്കെ അങ്ങനെ പറയണു, പാദ പാദഭാഗം കൊണ്ടാണ് നാലിലൊന്ന്, പാദം വെച്ചാൽ നാലിലൊന്നാണ്, നാലിലൊന്ന് ആണ് ഈ മൂന്ന് ഭുവനങ്ങളായിട്ട് ത്രിഭുവനങ്ങളായിട്ട് ത്രൈലോക്യമായിട്ട് കാണപ്പെടുന്നത്. ബാക്കിയുള്ളതായിട്ടുള്ള നാലിൽ മൂന്ന് ഭാഗവും അതിന് പുറത്താണ് എന്ന് പറയപ്പെടുന്നുണ്ട്. ത്ര്യംശകൽപ്പം ഏകദേശം ത്ര്യംശമായിട്ടുള്ള, എത്ര കണക്കൊന്നും പറയാൻ പറ്റില്ല. ത്ര്യംശകൽപ്പം ത്ര്യംശമായിട്ട് മൂന്നംശം മൂന്നംശം പുറത്താണ്, ബാക്കി ഒരംശേ ഈ മൂന്ന് ലോകങ്ങളായിട്ട് വർത്തിക്കുന്നുള്ളൂ എന്നാണ്. ത്ര്യംശകൽപ്പം ഏകദേശം ത്ര്യംശമായിട്ടുള്ള മൂന്നംശമായിട്ടുള്ളതായ, മൂന്നംശം എന്ന് പറയുമ്പോൾ നാലിൽ മൂന്ന് എന്ന് പറയുകയാണ്. എന്താണെന്ന് വെച്ചാൽ അത് ഇതിലെ ത്ര്യംശം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിലും മറ്റേ വേദത്തില് അങ്ങനെ വേദത്തിൽ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്, ഏകദേശം ഏകപാദം ആണ് ഭുവനത്രയായിട്ട് കാണുന്നത്, ബാക്കി ത്രിപാദം പുറത്താണ് എന്നുള്ളതാണ് പറയണത്. അപ്പോൾ വേദത്തിൽ അങ്ങനെ പറയണത് കൊണ്ട് നമുക്കും അങ്ങനെ സ്വീകരിക്കാം, ഇവിടെയും അർത്ഥമെടുക്കാം എന്ന് മാത്രമേ ഉള്ളൂ. ത്ര്യംശകൽപ്പം ഭൂയിഷ്ഠം, ത്ര്യംശകൽപ്പമായിട്ടുള്ള ഏകദേശം മൂന്ന് ഭാഗമായിട്ടുള്ള ഭൂയിഷ്ഠം, ബാക്കി അധിക ഭാഗവും അങ്ങനെയാണല്ലോ. അങ്ങനെയുള്ളതായിട്ടുള്ള ഭൂയിഷ്ഠമായിട്ടുള്ള അധികവുമായിട്ടുള്ള ആ ബാക്കി മൂന്ന് ഭാഗങ്ങളും സാന്ദ്രമോദാത്മകം, സാന്ദ്രമോദാത്മക സാന്ദ്രമായിട്ടുള്ള ആനന്ദസ്വരൂപമാണ്. ആന സാന്ദ്രമോദാത്മകം സാന്ദ്രമായിട്ടുള്ള ഇടതൂർന്ന, അതായത് ഇടയിലൊട്ടും ദുഃഖത്തിൻ്റെ കണിക പോലും ഇല്ലാത്തതായിട്ടുള്ള സാന്ദ്രമോദാത്മകം ആനന്ദസ്വരൂപമായിട്ടുള്ള ആ ഭൂയിഷ്ഠമായിട്ടുള്ള അധികമായിട്ടുള്ള മറ്റ് ത്ര്യംശകൽപ്പമായിട്ടുള്ള ആ ഭാഗം മുഴുവൻ ഭൂയിഷ്ഠം സാന്ദ്രമോദാത്മകം തതഹ ഉപരി, അതിനേക്കാൾ ഉപരിയായിട്ട്, ഈ ത്രിലോകത്തേക്കാൾ ഉയ ഉപരിയായിട്ട് തതഹ ഉപരി വർഭാതി ശോഭിക്കുന്നു. ആ ബാക്കിയുള്ളതായിട്ടുള്ള മൂന്ന് ഭാഗവും ആ മൂന്ന് ലോകങ്ങളെക്കാൾ ഉപരിയായിട്ടാണ് ശോഭിക്കുന്നത് എന്ന്. തസ്മൈ നമസ്തേ, അപ്രകാരം വർത്തിക്കുന്നതായ അങ്ങയ്ക്ക് നമസ്കാരം. എപ്രകാരമാണ് എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല എന്നുള്ള നിലയിലാണ് പറയണത്. ഏകദേശം മൂന്ന് നാലിലൊന്ന് ആയിട്ടാണ് ഈ ഭുവനം ഉള്ളത് ഉള്ളത് ത്രിഭുവനം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ നാലിലൊന്നേ ആവണുള്ളൂ. ബാക്കിയുള്ളതായിട്ടുള്ള ഭൂയിഷ്ഠമായിട്ടുള്ള വലിയതായിട്ടുള്ള നാലിൽ മൂന്ന് ഭാഗവും അതിനേക്കാൾ ഉപരിയാണ് വർത്തിക്കുന്നത്. അപ്രകാരം വർത്തിക്കുന്നതായിട്ടുള്ള തസ്മൈ നമസ്തേ, അങ്ങയ്ക്കായിക്കൊണ്ട് നമസ്കാരം എന്ന് പറയുകയാണ്. അപ്പോൾ ആ മഹിമയുടെ മാഹാത്മ്യം അത്രത്തോളം ഉണ്ട് എന്ന് പറയുകയാണ്. എന്താണ് ഈ മൂന്ന് ലോകങ്ങൾ എന്ന് പറയുമ്പോൾ അത് ഭഗവാന്റെ നാലിൽ ഒന്നേ ആവണുള്ളൂ. ഇനി അതിലും വലിയതായിട്ടുള്ളതായിട്ടുള്ള ആ നാലിൽ ഒന്നിനേക്കാൾ എത്രയോ വലിയതായിട്ടുള്ള ആ നാലിൽ മൂന്ന് ഭാഗം ആയിട്ടുള്ളതായിട്ടുള്ള ബാക്കി ഭാഗങ്ങളൊക്കെ അതിന് പുറത്താണ്, ഈ ത്രിലോകത്തിനും പുറത്തായിട്ടാണ് വർത്തിക്കുന്നത്. അത് ഞാൻ സാന്ദ്രജ്ഞാനം ആയിട്ടുള്ളതാണ്, സാന്ദ്രമായിട്ടുള്ള ജ്ഞാനസ്വരൂപമാണ്. സാന്ദ്ര ബോധാത്മകം, ബോധം ച ജ്ഞാനം തന്നെ, സാന്ദ്രമായിട്ടുള്ള ബോധാത്മകമാണ്. അത് ശുദ്ധമാണ്, ത്രിഗുണങ്ങളിൽ നിന്നൊക്കെ മീതെ ആയിട്ടുള്ളതാണ്. അങ്ങനെ അതൊക്കെ ഈ ത്രിലോകത്തിൻ്റെയും ഉപരിയാണ് വർത്തിക്കുന്നത്. അപ്രകാരമുള്ളതാണ് അങ്ങയുടെ മാഹാത്മ്യം എന്ന് പറയുക. അപ്രകാരമുള്ള മാഹാത്മ്യത്തോടു കൂടിയതായ തസ്മൈ തേ നമസ്തേ, അപ്രകാരമുള്ള അങ്ങയ്ക്ക് നമസ്കാരം. തസ്മൈ നമസ്തേ, നമസ്തേ എന്നുള്ളതായിട്ടുള്ള പദം തന്നെ നമഃ തേ എന്ന് രണ്ട് പദമാണ്. തേ അങ്ങയ്ക്കായിക്കൊണ്ട്, നമഃ നമസ്കാരം എന്ന്. തേ എന്നുള്ളത് ചതുർത്ഥി വിഭക്തിയാണ്. നമഃ എന്നുള്ളത് ചതുർത്ഥിയോട് കൂടിയിട്ടാണ് പ്രയോഗിക്കുക. അപ്പൊ അത് കാരണം ഈ നമസ്തേ എന്നുള്ളതിൻ്റെ പദത്തിൻ്റെ അർത്ഥം നമ്മളെപ്പോഴും പറയാറുള്ളതാണ്, പ്രയോഗിക്കാറുള്ളതാണെങ്കിലും അതിൻ്റെ അർത്ഥം നിശ്ചയുണ്ടായിക്കൊള്ളണമെന്നില്ല. തേ നമഃ, അങ്ങയ്ക്ക് നമസ്കാരം എന്നാണ് അതിൻ്റെ അർത്ഥം. യത്തു ത്രൈലോ യത്തു ത്രൈലോക്യരൂപം ദധദപി ച തതോ നിർഗതോനന്തശുദ്ധജ്ഞാനാത്മാ വർത്തസേ ത്വം തവ ഖലു മഹിമാ സോപി താവാൻ കിമന്യൽ സ്തോകസ്തേ ഭാഗ ഏവാഖിലഭുവനതയാ ദൃശ്യതേ ത്ര്യംശകൽപ്പം ഭൂയിഷ്ഠം സാന്ദ്രമോദാത്മകമുപരി തതോ ഭാതി തസ്മൈ നമസ്തേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
എന്തൊന്നാൽ മൂന്നു ലോകം തവ വപുവതു താനെങ്കിലും ഭിന്നമായി ശുദ്ധം സീമയ്ക്കതീതം മഹിമയും അതുപോലുള്ളതാം ജ്ഞാനരൂപം. കാണുന്നോരംശമീശാഭുവനമഖിലവും ബാക്കി മുക്കാലും അങ്ങിൻ സാന്ദ്രാനന്ദസ്വരൂപം. അവയുടെ മുകളിൽ വാഴുമങ്ങേ നമിപ്പൂ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.